ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദൻ വിഗ്രഹത്തിനൊക്കെ പെയിൻറ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദു പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് താഴോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഗോവിന്ദനോട് അവൾ യാത്ര ചോദിക്കുന്ന സമയത്ത് അയാൾ പറയുന്നുണ്ട്, പോയിട്ട് വാ, ഇപ്പോൾ എനിക്ക് നല്ല സമാധാനമുണ്ട്, നീ ഇങ്ങനെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു, മുമ്പൊക്കെ നീ പുറത്തു പോകുന്നതാ ടെൻഷനെങ്കിൽ ഇപ്പോൾ നീ വീട്ടിനകത്തിരിക്കുന്നതാ ടെൻഷൻ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, പണ്ട് ഞാൻ പുറത്തു പോകുമ്പോൾ എന്നെ വിലക്കുമായിരുന്നല്ലോ, ഇപ്പം എന്താ അങ്ങനെയൊന്നും ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കുമ്പം അന്നത്തെ ആ ഒരു കാ അവസ്ഥയല്ലല്ലോ ഇപ്പോഴുള്ളത്, ഇപ്പം നീ മുറി അടച്ചിട്ട് കതകും അടച്ച് വീട്ടിൻ്റെ അകത്തിരിക്കുമ്പോഴാണ് നിൻ്റെ അമ്മയ്ക്കാണെങ്കിലും എനിക്കാണെങ്കിലും ടെൻഷൻ. എപ്പോഴും നയനമോള് വന്നു കഴിഞ്ഞാലെങ്കിലും നീ ഹാപ്പി ആവുന്നതാ, അങ്ങനത്തെ നയനമോള് വന്നിട്ട് പോലും നീ ഒരു മാറ്റവും ഇല്ലാതെയാണ് നിൽക്കുന്നത്. അതിനൊന്നും നന്ദു മറുപടി പറയുന്നില്ല. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പം നന്ദു കുറച്ചൊരു ചെറിയ പരിഭ്രമത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കാണാനുണ്ട്, അതിന് വേണ്ടിയിട്ടാ. ഗോവിന്ദൻ സന്തോഷത്തോട് പറയാ, നിന്റെ നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയെന്ന് കേട്ടാൽ നിൻ്റെ അമ്മക്കും സമാധാനമാവും. അങ്ങനെ നന്ദു അച്ഛനോട് യാത്ര ചോദിച്ചിട്ട് അവിടുന്ന് പോവുകയാണ്. അതേസമയം അനി ബീച്ചിൽ നന്ദുവിനെയും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് സമയം കഴിഞ്ഞിട്ട് നന്ദു വരാത്ത കണ്ടപ്പം അനി നന്ദുവിനെ കോൾ ചെയ്യുകയാണ്. അപ്പം നന്ദു കോൾ അറ്റൻഡ് ചെയ്തിട്ട് അവൾ വണ്ടിമേലാണ് ഉണ്ടായിരുന്നത്, അങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് സ്കൂട്ടറിൻ്റെ മുകളിലാണ്. അപ്പം നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. അപ്പം അനി ചോദിക്കുന്നുണ്ട് എവിടെ എത്തിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുമ്പം പെട്ടെന്ന് വാ, എനിക്ക് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ നീ വീട്ടിലേക്ക് ഇടിച്ചു കയറി വരുന്നു പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ വരുന്നത് നന്ദു പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എനിക്ക് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിന്നോട് സംസാരിക്കാനുള്ളത്, അതുകൊണ്ട് എന്തായാലും വന്നേ പറ്റൂ. അപ്പം അനിയുടെ പിന്നാലെ തന്നെ ഇറങ്ങിയതാണ് നയന. അപ്പം അനി ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതും ആർക്കോ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നുള്ളതൊക്കെ നയനക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും അനിയുടെ പിന്നാലെ വന്ന് അവൻ കാണാതെ മറിഞ്ഞു നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവൻ വിളിച്ചിരിക്കുന്നത് അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിരിക്കും. അങ്ങനെ തന്നെയാണ് നയന ചിന്തിക്കുന്നത്. അനി കോള് കട്ട് ചെയ്തിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് അനാമിക അവളുടെ കൂട്ടുകാരികളും കൂടെ അതുവഴി പാസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ സംസാരിച്ചൊക്കെ അതേ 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 അനിയെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അനാമികയുടെ ഒരു കൂട്ടുകാരി പറയുന്നുണ്ട്, എടി നന്ദുവല്ല, സോറി അനിയല്ല അവിടെ നിൽക്കുന്നത്. ആഹാ, അനിക്ക് ആയുസ്സിലെന്തായാലും ഒരു കുറവുമില്ല, അനാമിക സന്തോഷത്തോടെ പറയാണ്. അതിനുശേഷം അനിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് നയന മാറി നിന്ന് കാണുന്നുണ്ടായിരുന്ന നയനക്ക് മനസ്സിലായത്, ഓ അനാമികയെ കാണാൻ തന്നെയാണോ വന്നത്, ഞാൻ സംശയിച്ചതൊക്കെ വെറുതെ ആയി, എന്തായാലും വേറെ റിലേഷനൊന്നും ഇല്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നയന അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അനിക്കാണെങ്കിൽ പെട്ടെന്ന് അനാമികയും കൂട്ടുകാരെയും കണ്ടപ്പോഴേക്കും നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതവൻ പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അനാമിക ചോദിക്കുന്നുണ്ട്, നീ ഞങ്ങളിവിടെ വരും എന്ന് പറഞ്ഞിട്ട് കാത്തു നിന്നതാണോ? അല്ല, ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഒരാളെ വെയിറ്റ് ചെയ്യാമായിരുന്നു, അപ്പം കുറേ നേരമായിട്ട് നിൽക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനാമിക പറയാണ്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതായത് ഞങ്ങളെ പെട്ടെന്ന് കണ്ടതിൻ്റെ? ഏയ് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും അനാമികയുടെ കൂട്ടുകാരികൾ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്നോ, ഞങ്ങൾ പോവാം, കാരണം അവർ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ കൂട്ടുകാരികൾ അനാമിക യാത്ര അയക്കുന്നുണ്ട്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് നന്ദുവും വരുന്നത്. നന്ദു വന്നിട്ട് കുറച്ച് ദൂരത്ത് നിന്ന് തന്നെ അനാമികേനെയും കൂട്ടുകാരികളൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ നന്ദു അവിടെ സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ്, അനിയുടെ അരികിലേക്ക് പോകുന്നില്ല. അപ്പം അനിയാണെങ്കിൽ നന്ദുവിനെ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ദൂരത്തുനിന്ന് നന്ദു വന്നത് അനി കാണുന്നുണ്ട്. പക്ഷേ കൂടുതൽ നേരം അവളുടെ നേരെ നോക്കിക്കഴിഞ്ഞാൽ അനാമിക നന്ദുവിനെ കാണും എന്നുള്ളത് കൊണ്ട് തന്നെ അനി അങ്ങോട്ടേക്ക് നോക്കുന്നില്ല. അപ്പം അനാമിക പറയുന്നുണ്ട്, നിൻ്റെ മുഖത്തെന്തോ ഒരു നിരാശ, ഞങ്ങൾ വന്നത് ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നീ എന്തിനിങ്ങനെ അനാവശ്യമായിട്ട് ചിന്തിക്കുന്നത്, എനിക്കങ്ങനത്തെ ഒരു കുഴപ്പമില്ല. പിന്നെ എന്തുകൊണ്ടാണ് നീ എൻ്റെ കൂട്ടുകാരികളോടൊന്നും സംസാരിക്കാൻ പോലും നിന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ പൊതുവേ അറിയാത്ത പെൺകുട്ടികളോട് കുറച്ച് സംസാരിക്കാൻ എനിക്ക് കുറച്ച് മടിയാണ്. അങ്ങനെയൊന്നുമല്ല, എന്നെ ആദ്യമായിട്ട് കണ്ട സമയത്ത് നീ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീയല്ലേ എന്ന് അനി പറയുന്നുണ്ട്. അപ്പം അനാമിക പിന്നെ കൂടുതലായിട്ട് ആ പ്രശ്നം വഷളാക്കുന്നില്ല. അവൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഫ്രണ്ട് ഉടനെ വരുമോ? അപ്പം അനി വേഗം ഒഴിവാക്കാൻ വേണ്ടി പറയുകയാണ്, ഇല്ല ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്, ഇനിയിപ്പോൾ അവൻ വരുന്നു തോന്നുന്നില്ല. അനാമികയും അനിയും കൂടെ സംസാരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ നന്ദു അവിടുന്ന് പിൻവാങ്ങുകയാണ്. ഇനി അവിടെ നിന്നിട്ട് തനിക്ക് വലിയ റോളൊന്നുമില്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം അനിയോട് അനാമിക ചോദിക്കുന്നുണ്ട്, ഇനി എന്താ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വീട്ടിലേക്ക് പോവാന്നാ വിചാരിക്കുന്നത് അനി പറയുകയാണ്. അതെന്തൊരു പോക്കാ, നമ്മൾ പറയാതെയാണ് ഇവിടെ വെച്ച് കണ്ടുമുട്ടിയത്, എങ്കിലും എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ എനിക്ക് നിന്നെ പരിചയപ്പെടുത്തണമെന്നുണ്ട്. അപ്പം അനി വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ പറയാണ്, അതൊക്കെ വിവാഹം കഴിഞ്ഞിട്ട് പോരെ, അതിന് വിവാഹത്തിന് മുമ്പ് ആയാലെന്താ കുഴപ്പം? അനാമികയെ കുറച്ച് ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്, എടോ എനിക്ക് കുറച്ച് കല്യാണം വിളിക്കാനൊക്കെ ഉണ്ട്, അതിൻ്റെ തിരക്കാ, ഇപ്പം തന്നെ അമ്മയ്ക്കും അച്ഛനും ഒപ്പം ചെല്ലാത്തതിൻ്റെ പേരിൽ പരാതിയോട് പരാതിയാ. അപ്പം അനാമിക പറയാണ്, നിനക്ക് ഒന്നിനോടൊരു താല്പര്യമില്ലാത്തത് പോലെയാ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അനി അതിന് മറുപടി ഒന്നും പറയുന്നില്ല, അത് സത്യാന്നുള്ളത് രണ്ടുപേർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നീ എൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് വരുമോ? അത് അനി ഇങ്ങനെ സ്റ്റക്കാവാണ്, എന്തേ അതിനും പറ്റില്ലേ? കുറച്ച് ദിവസമായിട്ട് നിനക്ക് എന്താ പറ്റിയത്? നിനക്കെന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. ഞാൻ വിളിച്ചാൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാക്ക് സംസാരിച്ച് വേഗം തിരക്കാണെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അപ്പം അനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം സംസാരിക്കാലോ അനാമികെ, ഏത് നേരം ഒരുമിച്ചല്ലേ ഇരിക്കുന്നത്, അതിനു മുമ്പ് എന്തിനാ അനാവശ്യമായിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്? അനി ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിലാണ് പറയുന്നത്. അപ്പം അനാമിക സങ്കടത്തോടെ പറയുന്നുണ്ട്, വിവാഹത്തിന് മുമ്പാണ് ആണിനും പെണ്ണിനും ഒക്കെ ഒരു ഒരുമിച്ച് കാണണമെന്നും ഒരുപാട് സംസാരിക്കണമെന്നൊക്കെ തോന്നുന്നത്, എന്നാലും നമുക്കിടയിൽ അങ്ങനത്തെ ഒന്നുമില്ല. നിന്റെ കവിതകളിൽ അത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്നിട്ട് അതെന്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നിനക്ക് പ്രയാസം. അപ്പം അനി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എടോ കവിത പോലെയല്ല ജീവിതം. അപ്പം അനാമിക ഈർഷ്യയോടെ പറയാണ്, നീ ഇപ്പം എനിക്കൊപ്പം വരുന്നുണ്ടോ? വരുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ മുത്തശ്ശനെ വിളിക്കും, എന്നിട്ട് നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് പറയും. അപ്പം അനി ദേഷ്യത്തോടെ പറയാണ്, വേണ്ട, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. വീണ്ടും അനാമിക പറയാണ്, ഇഷ്ടമില്ലെങ്കിൽ വരണമെന്നില്ല, നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, പിന്നെ ഇനിയിപ്പം എന്ത് ചെയ്യാനാ? പിന്നീട് അനാമിക പ്രണയത്തോട് പറയാണ്, ഏതായാലും ഒന്നിച്ചിരുന്ന് സംസാരിക്കാനുള്ളൊരു അവസരം ഞാനായിട്ട് നഷ്ടപ്പെടുത്തത്തില്ല, നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് അനിയെ വിളിക്കുകയാണ്. പക്ഷെ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തൊരു വിധിയാ ഇത്, നന്ദു വന്നപ്പോൾ തന്നെ ഇവളും പാഞ്ഞെത്തി, ആരോ അറിയിച്ചതുപോലെ. അനി ദേഷ്യത്തോടെയാണ് അനാമികയ്ക്ക് പിന്നാലെ പോകുന്നത്. അതേസമയം അനന്തപുരിയിൽ നവ്യയുടെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കനക. അവൾക്ക് മുടിചീക്കൊണ്ടിരിക്കുമ്പോൾ നവ്യ സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഏഴാം മാസം വരെയൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല അമ്മേ, ഇനി അമ്മ വീട്ടിലോട്ടേക്ക് പോകുമ്പോൾ ഞാനും കൂടെ വരാം. അപ്പോൾ കനക ചിരിച്ചുകൊണ്ട് പറയാണ്, എടീ നീ മുമ്പ് ഇങ്ങനെയൊന്നും അല്ല അല്ലായിരുന്നല്ലോ, വീട്ടിലോട്ടേക്ക് വരാൻ പോലും നിനക്ക് ഇഷ്ടമില്ലായിരുന്നല്ലോ. അതൊക്കെ വിടമ്മേ, അതൊക്കെ എൻ്റെ പക്വതക്കുറവ് കൊണ്ട് അന്ന് തോന്നിയതാ, ഇപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി, നവ്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന അങ്ങോട്ട് പുറത്തുനിന്ന് കയറി വരുന്നുണ്ടായിരുന്നു. അപ്പം ആഹാ നയനമോള് വന്നല്ലോ കനക പറയാണ്. പക്ഷെ നയനയുടെ മുഖത്താകെ സങ്കടമാണ്. അവൾ വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, അമ്മേ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല പുറത്തേക്ക് പോയത്, എൻ്റെ അനി അനിയത്തിയുടെയും അനിയുടെയും കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അന്ന് തന്നെ ഭഗവാന്റെ മുന്നിൽ വെച്ച് ആ നെല്ല് കിളിർത്തപ്പോൾ ശരിക്കും അപ്പച്ചിക്കും അഭിക്കും മാത്രമല്ലായിരുന്നു സങ്കടം, അനിക്കും ഉണ്ടായിരുന്നു. അപ്പം നവ്യോ അതോ ആ ദിവസം ഓർത്തുകൊണ്ട് പറയാണ്, അത് നീ പറഞ്ഞത് ശരിയാ, അന്ന് അനിക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. അപ്പം നയന പറയാണ്, അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഞാനിപ്പോൾ, കാരണം അനാമികയെ കല്യാണം കഴിക്കുന്നത് കൊണ്ട് അനിയും അതുപോലെ തന്നെ നമ്മുടെ അനിയത്തിയും ഇപ്പോൾ എന്തോ കാര്യമായ വിഷമത്തിലാ. കനക ഇതൊക്കെ കേട്ടിരിക്കുകയാണെങ്കിൽ അവരൊന്നും മിണ്ടുന്നില്ല, കാരണം അവർക്ക് കാരണം അറിയാം, മക്കളെ അറിയിക്കാതിരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നന്ദുവിനെന്താ പ്രശ്നം, നീ അവിടെ പോയിട്ട് നിന്നതല്ലേ, അപ്പം അവളൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോട് അവളൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവൾക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, അത് നയന പറയാണ്. അപ്പോഴേക്കും കനക ഇടപെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ അവർക്ക് പിന്നാലെ പോകുന്നത്, എന്തായാലും അനിമോൻ്റെ കല്യാണം നിശ്ചയിച്ചതല്ലേ, എന്തായാലും കൊടുത്ത വാക്കിൽ നിന്ന് മൂർത്തി സാറ് മാറില്ല, അതുകൊണ്ട് ആ വിവാഹം നടക്കുക തന്നെ ചെയ്യും, നീ വെറുതെ അതിൻ്റെ പിന്നാലെ പോവണ്ട. അപ്പം നവ്യാണ് പറയുന്നത്, എന്ന് വെച്ചിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്ത പെൺകുട്ടിയാണോ കല്യാണം കഴിക്കേണ്ടത്, അവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലേ? അപ്പം കനക പറയാണ്, അങ്ങനെ അനി സ്നേഹിക്കുന്ന പെൺകുട്ടി ഈ വീട്ടുകാർക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ ആ പെൺകുട്ടി ഈ വീട്ടുകാർക്കൊരു ബാധ്യതയാവില്ലേ? അവളും ഇതേപോലെ കണ്ണീര് കുടിച്ച് ഇവിടെ ജീവിക്കേണ്ടി വരില്ലേ? നിങ്ങളെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഇവിടെ കയറാൻ അർഹതയില്ലാത്തവരാണെന്നാണ് ഈ വീട്ടിലുള്ളവർ പറയുന്നത്. അത് കേട്ടപ്പോൾ നയനയും പറയുന്നുണ്ട്, ആ ഒരു ദുർവിധി ഇനിയൊരു പെൺകുട്ടിക്ക് കൂടി വരേണ്ട എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ അനിക്ക് പിന്നാലെ ചെന്നത്. അപ്പോൾ കനക പേടിയോട് ചോദിക്കുകയാണ്, അപ്പോൾ നീ അവിടെ ചെന്നപ്പോൾ അനിയെ കാണാൻ വേണ്ടി ഏതെങ്കിലും പെൺകുട്ടി വന്നായിരുന്നോ, നന്ദു വന്നോന്നറിയാനുള്ള പേടി കൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, ഇല്ല, ഞാനവിടെ ചെന്നപ്പോൾ അനാമിക തന്നെയാണ് അനിയെ കാണാൻ വന്നത്. അപ്പോഴാണ് കനകയ്ക്ക് സമാധാനമായത്. അപ്പോൾ കനക മകളോട് പറയാണ്, കണ്ടോ അനിയുടെ മനസ്സിൽ അനാമിക തന്നെയാണ്, നമ്മൾ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാ. അതല്ല അമ്മേ, അനിയുടെ മനസ്സിൽ മറ്റാരോ ഉണ്ട്. കാരണം അവൻ്റെ മുത്തശ്ശൻ്റെയും ഏട്ടൻ്റെയൊക്കെ സ്വഭാവം നമ്മളെക്കാളും നന്നായിട്ട് അവനറിയാം. എന്നിട്ടും അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ മറക്കുന്നില്ലെങ്കിൽ അവൾ അത്രത്തോളം അനിയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറി എന്ന് വേണം കരുതാൻ. അപ്പം തന്നെ നവ്യ പറയുന്നുണ്ട്, ഈ കവിതയൊക്കെ എഴുതുന്നതല്ലേ, അതുകൊണ്ട് ഏതെങ്കിലും പെൺകുട്ടിയായിട്ട് പ്രേമത്തിലായി കാണും. അതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്ക് ടെൻഷൻ ആവുകയാണ് ശരിക്കും. അപ്പം അവർ പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ഈ പ്രേമിക്കുന്നവർ തന്നെയാണ് പിന്നീട് പറയുന്നത് പ്രേമിച്ച് വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന്. അപ്പം നയനയും പറയാണ്, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അനിയുടെ സ്വഭാവം അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ അറിയാവുന്നതല്ലേ, അവൻ ഒരുപാട് നന്മയുള്ളയാളാ, അതുകൊണ്ട് ആരെയെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവന് പെട്ടെന്നൊന്നും അത് മറക്കാൻ പറ്റില്ല. അതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്ക് പേടിയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞതുപോലെ ആ പെൺകുട്ടിയെ കണ്ടെത്തി കാര്യങ്ങൾ സീരിയസ് ആയിട്ട് അവളോട് പറഞ്ഞേ പറ്റൂ. സാരില്ല, അനി സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഉടനെ തന്നെ ഞാൻ കണ്ടെത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന പോകുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ കനകയ്ക്ക് നല്ല ടെൻഷനുണ്ട്. നന്ദുവിനെയാണ്, അതായത് സ്വന്തം അനിയത്തിയാണ് നയനക്ക് കണ്ടെത്താനുള്ളത്. അപ്പം നയന പോയപ്പം നവ്യ സങ്കടത്തോടെ പറയാണ്, ഇനി കയറി വരുന്ന പെൺകുട്ടിക്കെങ്കിലും ഇവിടുത്തെ മരുമോളായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. അതെന്താ നിങ്ങളൊന്നും ഇപ്പോൾ ഇവിടുത്തെ മരുമോൾ മരുമക്കളായിട്ടല്ലേ ജീവിക്കുന്നത്? കനക സംശയത്തോട് ചോദിക്കുന്നുണ്ട്. ഭർത്താവും അമ്മായി അമ്മയൊന്നും അംഗീകരിക്കാത്ത മരുമക്കൾ മരുമകൾ സ്ഥാനം എങ്ങനെയാ അമ്മ കിട്ടുന്നത്? നവ്യ കുറച്ച് വിഷമത്തോടെ ചോദിക്കുകയാണ്. അപ്പം കനക മകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലാ വീട്ടിലും ചില പൊട്ടിത്തെറികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും നമ്മൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മേ ആദർശേട്ടൻ ഇപ്പോൾ അവളെ അംഗീകരിക്കുന്നുണ്ടോ?
നീ ശ്രദ്ധിച്ചോന്നറിയില്ല, നീ ഒരു പക്ഷേ വീട്ടിൽ വന്ന് നിന്നാൽ അഭി നിന്നെ വിളിക്കാൻ വന്നോന്ന് വരില്ല. പക്ഷേ ആദർശിന് നയനയില്ലാതെ പറ്റില്ല. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പേരൊക്കെ പറയുമെങ്കിലും അവൻ നയനയോട് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇനി നിനക്ക് പിന്നാലെ നയനമോളും വിശേഷം അറിയിക്കുന്നാണ് തോന്നുന്നത്. കനക ഒരു പുഞ്ചിരിയോടെ പറയാണ്. അപ്പം നവ്യക്കും സന്തോഷമാവുന്നുണ്ട്. നയന ഹാളിലെത്തിയ സമയത്ത് അവിടെ ദേവയാനി ഇരിപ്പുണ്ടായിരുന്നു. ദേവയാനി കുറച്ച് ദേഷ്യത്തോട് ചോദിക്കുകയാണ്, ആരോടും പറയാതെ നീ എങ്ങോട്ടാ പോയത്? അത് എനിക്ക് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഞാൻ കരുതി നീ നിന്റെ വീട്ടിലേക്കാ പോയതെന്ന്. അങ്ങനെ സമാധാനിച്ചിരിക്കുകയായിരുന്നു. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുന്നത് അമ്മയ്ക്ക് അത്ര സന്തോഷമുള്ള കാര്യമാണോ? പിന്നെ അത് പറയാനുണ്ടോ? പിന്നെ എന്തിനാ അമ്മയുടെ മോന് എന്നെ തിരിച്ചു കൂട്ടിക്കൊണ്ട് വന്നത്? അത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യം ഓർത്തിട്ടാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ ഒരുവിധം നേരെയായി വരികയായിരുന്നു. അപ്പോഴാണ് നീ വീണ്ടും തിരിച്ചു വന്നത്. അപ്പം നയന പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, സാരമില്ല അമ്മേ, കുറച്ച് ദിവസം ഇവിടെ കുറച്ച് ദിവസം അവിടെ, അങ്ങനെ നിൽക്കാം ഞാൻ. അങ്ങനെയൊന്നും നിൽക്കണ്ട, നിൽക്കുവാണെങ്കിൽ ഒരിടത്ത് ഉറച്ചു നിൽക്കണം. ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ അവിടെ, രണ്ടും കൂടി പറ്റില്ല. അപ്പം നയനയും വിട്ടുകൊടുക്കുന്നില്ല. ആദർശേട്ടനല്ലേ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത്, അതുപോലെ അങ്ങോട്ടും കൊണ്ടുവിടാൻ പറ. ഞാൻ അവിടെ നിന്നോളാം, എനിക്കവിടെ സന്തോഷത്തിന് ഒരു കുറവുമില്ല. ആദർശ് വരട്ടെ, ഞാൻ അവനോട് കാര്യം പറയാം. അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും തടയുമോന്ന് അവന് ഭയമുണ്ട്. അവരെ ധിക്കരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നയന മനസ്സിൽ വിചാരിക്കുകയാണ്, അമ്മയുടെ മോനെ ഞാനില്ലാതെ പറ്റില്ല അമ്മേ, അമ്മയ്ക്കും അങ്ങനെ തന്നെയാ. പിന്നെ തോറ്റു കൊടുക്കാൻ മടിയുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയേ പറയുള്ളൂ. നീ എന്താ ഈ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, സ്ഥിരമായിട്ട് വീട്ടിൽ തന്നെ പോയി നിന്നാലോ എന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പം ദേവയാനി കുറച്ച് ടെൻഷനോട് പറയുന്നുണ്ട്, നീ ഇനി ഞാൻ ഇങ്ങനെ അങ്ങനെ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു എന്ന് അമ്മയോടും അച്ഛനോടും പറയാൻ നിൽക്കണ്ട. അച്ഛൻ്റെ രോഗത്തെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്, വെറുതെ അച്ഛൻ്റെ മനസ്സ് വിഷമിപ്പിച്ചൂടാ. ഉം ശരി ശരി. നയന ഒരു പുഞ്ചിരിയോടെ അവിടുന്ന് പോവുകയാണ്. അതേസമയം അനാമികയുടെ കൂടെ ജ്യൂസ് കുടിക്കുകയാണ് അനി. പക്ഷെ അവനൊട്ടും തൃപ്തനല്ല. ആർക്കോ വേണ്ടിയിട്ടാണ് അനാമികയുടെ കൂടെ അവൻ ഇരിക്കുന്നത്. അന അത് മനസ്സിലായിട്ടെന്നോട് അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്താ ഒന്നും മിണ്ടാത്തേ? ഞാൻ എന്ത് പറയാനാ, ആ സമയത്ത് എന്നെ കണ്ടത് നിനക്കൊട്ടും ഇഷ്ടായില്ല അല്ലേ? നീ കൂട്ടുകാരനെ പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നെന്ന് പറഞ്ഞത് കള്ളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനാമിക ദേഷ്യത്തോടെ പറയാണ്. അപ്പം അനിയും കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിനക്കെൻ്റെ വാക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാൻ ഞാനിനി അത് തിരുത്താനൊന്നും പോകുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മൾ തമ്മിൽ കാണുമ്പോൾ എപ്പോഴും നന്ദുവിൻ്റെ പേര് പറഞ്ഞിട്ടാണ് തല്ലുണ്ടാക്കുന്നത്. വിവാഹശേഷം നമ്മൾ രണ്ടാവാൻ പോകുന്നതും ഒരുപക്ഷെ ഈ ഒരു കാര്യത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ട്രസ്റ്റ് എന്നൊരു വാക്ക് മൂർത്തീസ് ജ്വല്ലറിയുടെ എല്ലാ പരസ്യത്തിലും കൊടുത്തിട്ടുണ്ട്. അത് വെറും വാക്കല്ല. അതുകൊണ്ടാണ് മൂർത്തീസ് ജ്വല്ലറി നമ്പർ വൺ ആയത്. പറയുന്നതും ചെയ്യുന്നതും ഒന്നായിരിക്കണം. എന്നാൽ ആ കുടുംബത്തിലെ അംഗമായ നിനക്ക് ആ വാക്ക് ചേരില്ല. ചേരില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നേ? ഇതൊക്കെ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചൂടെ? നോക്ക്, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാനേ ഇങ്ങോട്ടേക്ക് വന്നതെങ്കിൽ എനിക്ക് താല്പര്യമില്ല. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട്, നിനക്ക് പോണോ? ഉം, പോയാൽ കുഴപ്പമില്ല. എനിക്കിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ നിനക്കിപ്പോൾ താല്പര്യമില്ല അല്ലേ? അനാമിക ചാടിക്കടിക്കുകയാണ്. സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നാവീന്ന് വരുന്നതേ നല്ല വാക്കുകളായിരിക്കണം. നിന്റെ സംശയങ്ങൾക്ക് മറുപടി തരലല്ല എൻ്റെ ജോലി. അപ്പം അനാമിക പറയുന്നുണ്ട്, രാത്രിയിലൊന്ന് ഫ്രീ ആയിട്ട് നിന്നെ വിളിച്ചാൽ സംസാരിക്കാൻ എനിക്ക് കിട്ടാറില്ല. ആ സമയത്ത് മൊബൈൽ എൻഗേജ്ഡ് ആയിരിക്കും. എങ്കിൽ പിന്നെ ഞാൻ എൻ്റെ മൊബൈലിനോട് പറയാം ആ സമയത്ത് എൻഗേജ്ഡ് ആവരുതെന്ന്.
അല്ലാതെ ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? അപ്പം അനാമിക ദേഷ്യത്തോടെ പറയാണ്, നിനക്ക് പോവണമെങ്കിൽ പൊയ്ക്കോ. പക്ഷേ പേടി കൊണ്ടായിരിക്കാം അനി അവിടുന്ന് പോകുന്നില്ല. അതേസമയം നന്ദുവും വേറൊരു കൂൾബാറിലുള്ളത്. അവൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് അത് കഴിക്കാൻ അവൾക്ക് പറ്റുന്നില്ല. അവളും ചിന്തിക്കുന്നുണ്ട്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും എനിക്ക് എന്തുകൊണ്ടായിരിക്കും അനിയെ മറക്കാൻ സാധിക്കാത്തത്? എന്തൊക്കെ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു കൊടുത്തു, എന്താ ഇങ്ങനെ എൻ്റെ മനസ്സ് എന്നോട് പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്. അതേപോലെ തന്നെ അനാമികക്കൊപ്പം ഇരിക്കുകയാണെങ്കിലും അനിയുടെ മനസ്സിലുണ്ടായിരുന്നത്, ഷേ അവളിപ്പോൾ അവിടെ നിന്ന് കാത്തു നിന്ന് മുഷിഞ്ഞ് പോയിട്ടുണ്ടാവും, എങ്ങനെ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുന്നേ? അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, നീ ഇവിടെയാണെങ്കിലും നിന്റെ മനസ്സ് വേറെ എവിടെയോ, തൽക്കാലം നീ പൊയ്ക്കോ. അപ്പം അനി പറയുന്നുണ്ട്, അല്ല ഞാൻ നീ വരുന്ന സമയത്ത് ഒരു കൂട്ടുകാരനെ വെയിറ്റ് ചെയ്യായിരുന്നല്ലോ, ചിലപ്പോൾ അവനിപ്പോൾ വന്ന് കാണും. അപ്പം അനാമിക പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ പൊയ്ക്കോ, അവനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞോട് ചോദിക്കുമ്പോൾ അനി വലിയ താല്പര്യം കാണിക്കുന്നില്ല. അപ്പം അനാമിക പറയുകയാണെങ്കിൽ പിന്നെ നീ പൊയ്ക്കോ, ഇവിടെ ഇരുന്ന് വിഷമിക്കേണ്ട. അപ്പം thanks ഒക്കെ പറഞ്ഞ് പോകാൻ ശ്രമിച്ചപ്പോഴേക്കും നന്ദുവൊന്നും അല്ലല്ലോ ആ കൂട്ടുകാരി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൂട്ടുകാരൻ എന്നൊക്കെ ചോദിക്കുമ്പം അനി അനി ദേഷ്യത്തോട് പറയണം, നിനക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ കൂടെ പോന്നോളൂ, എന്നാൽ മനസ്സിലാവുമല്ലോ. പക്ഷെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അനാമിക അവനെ പറഞ്ഞു വിടുകയാണ്. പക്ഷെ അനി പോയതിന് ശേഷം അനാമിക ചിന്തിക്കുന്നുണ്ട്, അവൻ ആരെയായിരിക്കും കാണാൻ പോകുന്നത്? അപ്പോൾ അവൾക്ക് പിന്നാലെ പോയിട്ട് അത് അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വരുന്നുണ്ട്. നന്ദു അവിടെ എത്തിയ അനി അവിടെ എത്തിയ സമയത്ത് നന്ദു അവിടെ തന്നെ ഉണ്ടായിരുന്നു. നന്ദുവിനെ കണ്ടപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അവളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്നെയും കാത്ത് നിന്നപ്പോഴാണ് അനാമിക അവളുടെ കൂട്ടുകാരികളും വന്നത്. അപ്പോൾ നന്ദു വിഷമത്തോട് ചോദിക്കുക, എന്തിനാ എന്നെ ഇങ്ങനെ വിളിപ്പിക്കുന്നത്? അതെന്ത് ചോദ്യം നന്ദു, എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, നീ ഒരു യെസ് പറഞ്ഞാൽ മതി, ബാക്കി എന്ത് വേണമെന്ന് എനിക്കറിയാം. അപ്പം നന്ദു ചോദിക്കുന്നുണ്ട്, നിന്റെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞു, ഈ ഒരു സമയത്ത് നീ എന്തിനാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നിന്റെ മുത്തശ്ശൻ കൊടുത്ത വാക്ക് തെറ്റിക്കാൻ പറ്റുമോ? അപ്പം അനി പറയുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് തിരിച്ചു പറയുകയാണെങ്കിൽ സ്നേഹിക്കുന്ന പെണ്ണിന് വേണ്ടി എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാ. ചിലപ്പം കുറച്ച് പൊട്ടിത്തെറികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എന്ന് വെച്ചിട്ട് ഒളിച്ചോടി പോകുന്ന ഭീരുവല്ല ഇനി എന്നൊക്കെ നന്ദുവിനോട് പറയുന്നുണ്ട്. നന്ദു ചോദിക്കുന്നുണ്ട്, അപ്പം ഞാനിപ്പോൾ യെസ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുക എന്നൊക്കെ. അതൊക്കെ ഞാൻ ചെയ്തോളാം കാര്യങ്ങളെന്നൊക്കെ അനി പറയാണ്. പക്ഷെ അപ്പോഴേക്കും നന്ദുവിന് പിന്നാലെ വന്ന അനി അനാമിക കാണുന്നുണ്ടായിരുന്നു, സോറി അനിക്ക് പിന്നാലെ വന്ന അനാമിക കാണുന്നുണ്ടായിരുന്നു നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് അനി വന്നത് എന്ന്. അനാമിക സംശയിച്ചതുപോലെ തന്നെ നന്ദുവിനെ കാണാൻ തന്നെയാണ് അനി വന്നത് എന്നുള്ളത് അവൾ ഒന്നുകൂടെ ഷോക്കാക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.